നാളെ സ്കൂളിൽ സബ്മിറ്റ് ചെയ്യേണ്ട സയൻസ് പ്രോജക്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ ഇവിടെ. ടോപ്പിക്ക് വന്നിട്ട് ഹ്യൂമൻ റെസ്പിറേറ്ററി സിസ്റ്റമാണ്. ഫ്രൂട്ടി കുടിച്ചിട്ട് കഴുകി വെച്ചിരുന്ന സ്ട്രോ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിച്ച് കുടിച്ച് ഉപയോഗശൂന്യമായതുകൊണ്ട് തന്നെ രണ്ട് A4 sheet എടുത്ത് സ്ട്രോ ഉണ്ടാക്കി. അങ്ങനെ നമ്മുടെ വിൻ പൈപ്പ് റെഡിയായി. കൂട്ടിനിവിടെ കൊച്ചു TV ഉണ്ട് കേട്ടോ. അതിനുശേഷം ഇനി ലങ്സ് റെഡിയാക്കണം. അങ്ങനെ ലങ്സ് വരച്ചെടുത്തു. ലങ്സിനുള്ളിൽ എന്താ പല്ലിയുടെ കാലുകളാണോ എന്ന് അച്ഛൻ ചോദിച്ചത് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതിനുശേഷം എടുത്ത രണ്ട് ബലൂൺ ആദ്യം ചീറ്റിപ്പോയി. പിന്നെ വേറെ രണ്ട് ബലൂൺ കൊണ്ട് സംഗതി ഒപ്പിച്ചു. ഇനി കുറച്ച് കലാപരിപാടികളാണ്. ദാ പല്ലിയുടെ കാലിനൊക്കെ കളർ കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഹെഡിങ് ഒക്കെ എഴുതി സെറ്റ് ചെയ്തു. വിൻ പൈപ്പൊക്കെ ഫിക്സ് ചെയ്തു കേട്ടോ. കുഞ്ഞു ക്ലാസ് തൊട്ട് എന്ത് പ്രോജക്റ്റ് വന്നാലും സ്വയം ചെയ്തോളും എന്നുള്ളത് കൊണ്ട് പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ലാസ്റ്റ് മിനിറ്റിൽ ചെയ്യൂ എന്നുള്ളത് മാത്രമാണ് ഒരു പ്രശ്നം. എല്ലാം സെറ്റായി ഫൈനൽ ലുക്ക് കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഊതിയ സമയത്ത് വൻ ബ്ലൂപ്പർ ആയിരുന്നേ. ഒരു ലങ്സ് വലുതും ഒരു ലങ്സ് ചെറുതുമായിപ്പോയി. അത് വീട്ടിൽ കാണിക്കില്ലേന്ന് പറഞ്ഞിട്ടാണ് ഓടിയത് കേട്ടോ ആള്. പിന്നെ ലാസ്റ്റ് വന്നിട്ട് ഒരുവിധം അത്യാവശ്യം സെറ്റ്.